ആസ്വാദനക്കുറിപ്പ് Vishwavikhyathamaya mookku. Beypore സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ കഥകളിലൊന്നാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഒരു മൂക്കിന്റെ കഥ പറഞ്ഞു സമൂഹത്തിലുള്ള പൊട്ടത്തരങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ് ബഷീർ. നവമാധ്യമ സംസ്കാരത്തെ ഒന്നടങ്കം പരിഹസിക്കുകയാണ് ബഷീർ ഇതിലൂടെ. പാചകക്കാരനായ തൊഴിലാളിക്ക് ഒരു ദിവസം പെട്ടെന്ന് മൂക്കിന് നീളം വയ്ക്കുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ പരമ്പരകളാണ് ഈ കഥയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ബഷീറിന്റെ രചനകൾക്ക് പ്രത്യേകം അനുയോജ്യമായ ഭാഷകളും ഭാഷാശൈലികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ബഷീർ വായനക്കാരുടെ ഇടയിൽ ഇന്നും മായാതെ നിൽക്കുന്നു. എഴുതാനോ വായിക്കാനോ അറിയില്ലാത്ത ഒരു കുശിനിപ്പണിക്കാരനാണ് കഥയിലെ നായകൻ. കുശിനിപ്പണി ചെയ്യുക, മൂക്കിപ്പൊടി വലിക്കുക, ഉറങ്ങുക, വീണ്ടും ഇതുതന്നെ പണി. മാസങ്ങളുടെ പേരോ തീയതിയോ പോലും അറിയില്ല. കിട്ടുന്ന ശമ്പളം അമ്മയാണ് വാങ്ങുന്നത്. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന്റെ ഇരുപത്തിനാലാം വയസ്സിൽ ഒരു മഹാ അത്ഭുതം സംഭവിക്കുകയാണ്. മൂക്കിന് നീളം വയ്ക്കുന്നു. നീളം വെച്ച് പൊക്കിൾക്കൊടി വരെ വെച്ചു. അതുകൊണ്ട് തന്നെ കുശിനിപ്പണി ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെ ജോലിയിൽ നിന്നും അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. നീളം കൂടിയ മൂക്കായതുകൊണ്ട് മൂക്കൻ എന്ന് പേരും ലഭിച്ചു. പിന്നീട് മൂക്കന്റെ അമ്മ കാശ് വാങ്ങിച്ച് മൂക്കന്റെ മൂക്ക് ഒരു പ്രദർശന വസ്തുവാക്കി തുടങ്ങി. മൂക്കന്റെ മൂക്ക് കൊണ്ട് അങ്ങനെ അവർ പണക്കാരായി. വലിയ വീടും സുന്ദരികളായ സെക്രട്ടറികളും അങ്ങനെ പലതും മൂക്കൻ സ്വന്തമാക്കി. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മൂക്കൻ അഭിപ്രായം പറയാൻ തുടങ്ങി. മൂക്കന്റെ അഭിപ്രായം കേൾക്കാനും ജനങ്ങൾക്കും താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് മൂക്കൻ പ്രശസ്തനാവുകയും മൂക്കനെ ഗവൺമെന്റ് കയ്യിലെടുക്കാൻ ശ്രമം തുടങ്ങി. നാസിക പ്രമുഖൻ എന്ന ബഹുമതി നൽകി ഭരണപക്ഷ പാർട്ടി മൂക്കനെ തങ്ങളുടെ പാർട്ടിയിൽ ചേർത്തു. ഇത് എതിർ പാർട്ടിക്ക് ഇഷ്ടമായില്ല. മൂക്കന്റെ മൂക്ക് ഒറിജിനലല്ല, റബ്ബർ മൂക്കാണെന്ന് അവർ പ്രസ്താവിച്ചു. പിന്നീട് മൂക്കനെ പരസ്യമായി വിചാരണയ്ക്കായി നാൽപ്പത്തി എട്ട് രാജ്യങ്ങളുടെ പ്രതിനിധികളായി വിദഗ്ധ ഡോക്ടർമാരും മൂക്കന്റെ മൂക്ക് പരിശോധിക്കാനായി വന്നു. ഒരു ഡോക്ടർ മൊട്ടുസൂചി കൊണ്ട് മൂക്കന്റെ മൂക്കിന്റെ തുമ്പിൽ ഒരു കുത്തുകുത്തി. അപ്പോഴതാ ഒരു ചുവന്ന രക്തത്തുള്ളി, പരിശുദ്ധമായ ചോര. മൂക്കന്റെ മൂക്ക് റബ്ബർ മൂക്കല്ല, ഒറിജിനലാണെന്ന് ഡോക്ടർ പ്രഖ്യാപിച്ചു. അങ്ങനെ ജനകീയ പാർട്ടി വിളിച്ചു, സഖാവ് മൂക്കൻ സിന്ദാബാദ്. പിന്നീട് പ്രസിഡന്റ് മൂക്കനെ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു.
അങ്ങനെ മൂക്കൻ എം പിയായി. ദിവസം കഴിയുന്തോറും മൂക്കനെ ലോകം മുഴുവനും അറിഞ്ഞു തുടങ്ങി. ഈ കഥയിലൂടെ ബഷീർ ഒരു ഒന്നാന്തരം പരിഹാസമാണ് വായനക്കാരെ അറിയിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി കാണിക്കുന്നതിനുള്ള ഒരു പരിഹാസമാണ് ബഷീർ ഈ കഥയിലൂടെ വ്യക്തമാക്കുന്നത്. Vishwavikhyathamaya mookku, നീതിന്യായം, പഴയ ഒരു കൊച്ചു പ്രേമകഥ എന്നീ മൂന്ന് കഥകളാണ് ഈ കൃതിയിൽ സമാഹരിച്ചിരിക്കുന്നത്. നന്ദി.